നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വർഗ,വർണ ദേശ ഭാഷകൾക്കുമപ്പുറം മനുഷ്യരെല്ലാം ഒന്നാണെന്നും ഉച്ചനീചത്വങ്ങളെ നിരാകരിച്ച മാനവിക മൂല്യങ്ങളുടെ സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് മാനവരാശിക്ക് നൽകുന്നതെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായ സി കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി ആലത്തിയൂർ ദാറുൽ ഖുർആനിൽ സംഘടിപ്പിച്ച ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നത് ജീവിതത്തെ സ്ഫുടം ചെയ്യാനുള്ള സുവർണാവസരമാണ്. ഹജ്ജ് തീർത്ഥാടന സമയത്തെ വിമാന കമ്പനികളുടെ സാമ്പത്തിക കൊള്ളക്കെതിരെ നിയമനിർമ്മാണം നടത്താൻ ക്യാമ്പ് അധികാരികളോട് ആവശ്യപ്പെട്ടു. യാത്രയയപ്പ് സംഗമങ്ങൾ വലിയ ആർഭാടത്തോടെ നടത്തുന്നതിലൂടെ ഉദ്ദേശശുദ്ധിക്ക് ഭംഗം വരുന്നതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും ക്യാമ്പ് ആവശ്യപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് അംഗങ്ങളുടെ സംശയങ്ങൾക്ക് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ നിവാരണം നടത്തി. വിസ്ഡം യൂത്ത് സംസ്ഥാന vice president K C Haris Madani Kayakkodi മുഖ്യപ്രഭാഷണം നടത്തി. വിസ്ഡം ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ, ബഷീർ കടങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭാരവാഹികളായ Kareem master Parappur, Nooruddeen Thanalur, P O Umarul Farooq Tirurangadi, Asif Swalahi, Ahammed Mansoor, Hamid M C C, Abdul Latheef V, Mujeeb Ottumal എന്നിവർ നേതൃത്വം നൽകി.
ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാന്യനായ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹജ്ജിന് നമ്മൾ ഒരുങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ കുടുംബത്തിൽ ആരെങ്കിലും നേരത്തെ ഹജ്ജിന് പോയിട്ടുണ്ട് എങ്കിൽ, ഞാൻ പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന മനാസിക് പുസ്തകം എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ കൊടുത്തയക്കാം അല്ലെങ്കിൽ ഞാൻ നൽകാം എന്ന് പറഞ്ഞ് ഹാജിമാര് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടുകൂടി എങ്ങനെ ഹജ്ജ് ചെയ്യണം എന്നുള്ളത് അതിൻ്റെ ഒരു ചെറിയ ഒരു വിവരണമാണ് ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഹജ്ജിൻ്റെയും ഉംറയുടെയും ഒക്കെ അതിൻ്റെ കൈഫിയത്ത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ധാരാളം ഹാജിമാർക്ക് ഹജ്ജിൻ്റെ രൂപവും ഹാജിമാരോടൊപ്പം തന്നെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞു മുഹമ്മദ് മൗലവി ഇൻഷാ അല്ലാഹ് അവിടെ വിശദീകരിക്കും. അതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖം എന്നുള്ള നിലക്ക് സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയ ഒരു അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ പാത്രീഭൂതരായവരാണ് നമ്മൾ എന്നുള്ള ആ ഒരു ചിന്തയും ബോധവും നിങ്ങൾക്കുണ്ടാകണം.
ഇനി ഹജ്ജ് യാത്ര പറയുക, അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുക, യാത്ര തുടരുക. ഏകദേശം മണിക്കൂറുകൾ നീണ്ട യാത്രയുണ്ടാകും. പിന്നീട് അതിനിടയിൽ ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജ് ഉംറയുടെ കർമ്മങ്ങൾ ചെയ്യുക അതാണ് നമ്മുടെ ബാധ്യത. അപ്പം ഈ ഒരു സമയത്ത് അബ്ദുൽ ലത്തീഫ് സുല്ലമി പറഞ്ഞ അതുകൊണ്ട് അവർ അവിടെ നിന്ന് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. നമ്മളൊക്കെ പോകുന്നത് മിക്കവാറും ആദ്യം ഉംറയാണ് നമ്മൾ ചെയ്യുക. ഹജ്ജ്, ഉംറ രണ്ട് കർമ്മങ്ങളാണ് നമുക്കുള്ളത്. ഉംറ എന്ന് പറയുന്നത് എന്നും ഏത് കാലത്തും ചെയ്യാവുന്ന ഒരു കർമ്മമാണ്. ഇവിടെ ഇരിക്കുന്ന ഒരുപക്ഷെ ഭൂരിഭാഗം പേരും നേരത്തെ ഉംറ ചെയ്തവരായിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ അറിയുന്ന ആളുകളൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യം ഉംറ ചെയ്തവരാണ്. ആ സഫ മുതൽ മർവ വരെ പിന്നീട് ഇങ്ങോട്ട് ഏഴ് പ്രാവശ്യം നടക്കുക. ഇങ്ങനെ ചെയ്താൽ ഉംറ കഴിഞ്ഞു. അത് രാത്രിയാവാം പകലാവാം, ഏത് ദിവസവും ഏത് മാസവുമാകാം, ഒരു കുഴപ്പവുമില്ല. അതാണ് ഉംറ. അതുകൊണ്ട് തന്നെ എല്ലാ ആഴ്ചയിലും ഉംറക്ക് പോകുന്ന ആളുകളെ കാണാം മക്ക തായിഫിലും അതുപോലെ റിയാദിലും ജിദ്ദയിലും റാബയിലൊക്കെ ഉള്ള ആളുകൾ എല്ലാ ആഴ്ചയും രാവിലെ വെള്ളിയാഴ്ചയൊക്കെ പ്രത്യേകിച്ച് ജുമായും കൂടെ ഉംറ ചെയ്യുക എന്ന് പറയുന്ന ആളുകൾ. ഹജ്ജ് എന്ന് പറയുന്നത് കൊല്ലത്തിലൊരിക്കൽ ദുൽഹജ്ജ് എട്ടാം ദിവസം മുതൽ പതിമൂന്നാം ദിവസം കൂടി മാത്രം ചെയ്യാവുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ട് ഹജ്ജ് നമുക്ക് വിചാരിക്കുമ്പോൾ പറ്റില്ല. എട്ടിന് അവിടെ എത്തണം, എട്ടിനെങ്കിലും അവിടെ എത്തണം, പതിമൂന്ന് വരെ അവിടെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഉംറ ചെയ്ത പോലെ തവാഫും സഅയും, പിന്നെ കുറച്ചപ്പുറത്ത് ഒരു അഞ്ച് കിലോമീറ്റർ മിനായിൽ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസം നിൽക്കണം. ഒരു പകൽ സമയം അര ദിവസമെങ്കിലും ഉച്ചക്കു ശേഷം മഗ്‌രിബ് വരെ അറഫയിൽ പോയി ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രി മിനായിൽ പോയി അന്തി ഉറങ്ങണം. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, ദിക്റുകൾ, തസ്ബീഹുകൾ, കൂടുതൽ പ്രാർത്ഥന, കൂട്ടും കുടുംബകാര്യങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് മിനായിൽ ചെന്ന് നിസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കരിക്കുക. പിന്നീടുള്ളത്, നമ്മളൊക്കെ സാധാരണ ഇവിടുന്ന് വളരെ ദൂരെയുള്ള ആളുകളായതുകൊണ്ട് പോകുമ്പോൾ ചില ആളുകൾ ഉംറ മാത്രം ചെയ്ത് ഉംറ ചെയ്യാതെ ഹജ്ജ് ചെയ്യുന്ന ആളുകളുണ്ടാവും. നമ്മളങ്ങനെ ചെയ്യൂല. ഏതേലും പോവുകയാണെങ്കിൽ ഒരു ഉംറയും കൂടി ചെയ്യും നമ്മൾ. പക്ഷേ ഇപ്പൊ റിയാദെന്നോ ജിദ്ദയിന്നോ തായിഫെന്നൊക്കെ വരുന്നവരാണെങ്കിൽ ആ ഹജ്ജിന് ദുൽഹജ്ജ് എട്ടിന് കണക്കാക്കി നേരെ അവിടെ എത്തും, കാറിനോ ബസ്സിനോ അവിടെ എത്തും. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞ് ഒരു നേരെ പോകും. കാരണം ഓല് എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉംറ ചെയ്യാറുള്ളവരാണ്. വിശാലമായ റൂമില് ഒരു കട്ടില്, എന്നിട്ട് അതിങ്ങനെ എന്നും പട വിരിച്ചൊക്കെ റെഡിയാക്കി, അത്രയൊന്നും ഉണ്ടാവില്ല. ഇതൊരു ചെറിയ റൂമില് നാല് നാല് ബെഡും ആ ബെഡിന്റെ ഉള്ളിൽ ചെറിയ വീതി കുറഞ്ഞ
Pan media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.